ചെറിയ മഴയിലും റോഡുകൾ കുളങ്ങളാകുന്നു, സർക്കാരിന്റെ പിടിപ്പ് കേടോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് shekinah news തേടിയത്. തെരഞ്ഞെടുത്ത പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ കൃത്യസമയത്ത് കാലവിളംബം കൂടാതെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ ഒരു മോണിറ്ററിംഗ് നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. രണ്ടാമത്, ഇതിനകത്ത് പല കരാറുകാരും ഗ്രാമീണ മേഖലകളിൽ, സംസ്ഥാനത്തിന്റെ വിവിധ മലയോര മേഖലകളിലെ റോഡുകളുടെ അവസ്ഥ താറുമാറായി കിടക്കുകയാണ്, തകർന്ന തരിപ്പണായി കിടക്കുകയാണ്. ഈ പറഞ്ഞ പോലെ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. പിന്നെ ഒരു രോഗിയെ കൊണ്ട് അത്യാവശ്യം ഒരു ആശുപത്രിയിൽ പോകാൻ പോലും മേലാത്ത രീതിയിലുള്ള പല മേഖലകളിലും റോഡുകൾ തകർന്ന തരിപ്പണായി കിടക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ബിനാമികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരൊക്കെയാണ് കൂടുതലും ഈ കോൺട്രാക്ട് വർക്കുകൾ എടുക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ പിന്നെ ഈ സമയബന്ധിതമായി ഇത്തരം വർക്കുകൾ എടുത്തു കഴിഞ്ഞാൽ, എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ സമയബന്ധിതമായി അത് പൂർത്തിയാക്കണമെന്നുള്ള ഒരു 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 പ്രവർത്തനം അവർ നടത്തുന്നില്ല.
ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പോലും ഒരു ഓട്ടക്കാർ പോലും വരികയില്ലാത്ത അവസ്ഥയായി നമ്മുടെ. മുൻകാലങ്ങളിലൊക്കെ ഗ്രാമീണ മേഖലയിലൊക്കെ കുറച്ച് റോഡുകൾ നിർമ്മാണങ്ങൾ നടന്നിരുന്നെങ്കിൽ പോലും ഇപ്പം യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നമ്മുടെ ഗ്രാമീണ മേഖല നടക്കുന്നില്ല. നമ്മൾ ജനപ്രതിനിധികളും മെമ്പർമാരോടും ഒക്കെ ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ സർക്കാരിൽ നിന്ന് ഫണ്ട് അനുവദിക്കുന്നില്ല, ഫണ്ട് കിട്ടുന്നില്ല, ഫണ്ട് കിട്ടാതെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ള അവസ്ഥയിലാണ് അവർ പറയുന്നത്. എന്തായാലും നിലവിലുണ്ടായിരുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫണ്ടുകൾ പോലും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഒരു പിന്നെ വിനിയോഗിക്കുന്നില്ല, നല്ല രീതിയിൽ അത് വിനിയോഗം നടക്കുന്നില്ല. എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരാണ് ഇപ്പം കരാറുകാരായി മാറുന്നത്.
കേരളത്തിലെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ ടാറിങ് പൊളിഞ്ഞും കോൺക്രീറ്റ് തകർന്നും നാശമായി കാൽനട യാത്രയ്ക്ക് പോലും സാഹചര്യമില്ലാത്ത അവസ്ഥയിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് ഗവൺമെൻറ് നൽകുന്ന ഫണ്ടിൽ വരുത്തിയിട്ടുള്ള വെട്ടിക്കുറവാണ് ഇത്തരമൊരു ദാരുണമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. ഓരോ സാമ്പത്തിക വർഷവും ഗവൺമെൻറ് ഗ്രാമപഞ്ചായത്തുകൾക്കും നഗരപഞ്ചായത്തുകൾക്കും ഫണ്ട് അനുവദിക്കുകയും ആ ഫണ്ട് അനുസരിച്ച് ആ പഞ്ചായത്ത് കമ്മിറ്റികൾ യോഗം ചേർന്ന് പദ്ധതികൾ തയ്യാറാക്കി റോഡുകൾ നന്നാക്കുന്നതിനും കലുങ്ക് പണിയുന്നതിനുമുള്ള പ്രോജക്റ്റുകൾ DPCയിൽ അപ്രൂവ് ചെയ്ത് വാങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. തുടർന്ന് ടെൻഡർ നടപടിയിലേക്ക് കടക്കുന്ന സമയമാകുമ്പോഴേക്കും നേരത്തെ അനുവദിച്ച ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന ഒരു സ്ഥിതിയാണ് കഴിഞ്ഞ 6 വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാമീണ മേഖലയിലെ റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമായ സാഹചര്യത്തിൽ നിൽക്കുകയാണ്.
നമ്മുടെ ഗ്രാമീണ റോഡുകൾ മഴ ആരംഭിച്ചതോടുകൂടി ഒട്ടും സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ടാറെല്ലാം ഇളകി, കല്ലിളകി, മണ്ണിളകി, ആളുകൾക്ക് സഞ്ചരിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഇതിന് കാരണം സർക്കാരിന്റെ പിടിപ്പുകേടാണോ അതോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിടിപ്പുകേടാണോ എന്നൊന്നും വ്യക്തമല്ല. ഏതായാലും ബന്ധപ്പെട്ട അധികാരികൾ ഇത് നമ്മുടെ ഗ്രാമീണ റോഡുകൾ നന്നാക്കി തരാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അതിനെതിരെ ഇത് നന്നാക്കി തരാത്തതിൽ വ്യാപകമായ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്.
വർഷാവർഷം ഗവൺമെന്റ് ലക്ഷക്കണക്കിന് രൂപയാണ് റോഡ് പണിക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. അതൊരു മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിന് പഴയ സ്ഥിതിയിലായി കുണ്ടും കുഴിയും വന്ന് നഷ്ടം കേടുവരികയാണ്. ഇതിന് പരിഹാരം ഗവൺമെന്റും ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള കൂട്ടുകെട്ടുകളാണ്. അതുകൊണ്ട് ഇതിന് ശാസ്ത്രീയമായ പരിഹാരം ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടതാണ്.
നമ്മുടെ നാട്ടിലെ ഇന്നത്തെ റോഡിന്റെ അവസ്ഥ വളരെ അധികം പരിതാപകരമാണ്. റോഡ് പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, ഫണ്ടും തകൃതിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയപരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു റോഡ് ഉണ്ടാക്കി കഴിഞ്ഞ് പിറ്റത്തെ വർഷം തന്നെ പുതിയൊരു അത് റീടാറിങ് ചെയ്ത് പുതിയൊരു റോഡ് ഉണ്ടാക്കേണ്ട നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ നാട്ടിലൂടെ സഞ്ചരിച്ചാൽ അറിയാം, റോഡ് മൊത്തം കുളമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇതിന് ഫണ്ട് മൊത്തമായിട്ട് ഇവരിതിന് ഉപയോഗിക്കുന്നുണ്ടോ, അതോ ഈ ഫണ്ട് പാതി ഉപയോഗിച്ച് ബാക്കി ഫണ്ട് മറ്റു പല കാര്യങ്ങൾക്കാണോ ഉപയോഗിക്കുന്നത് എന്ന് സർക്കാരാണ് ഉത്തരം പറയേണ്ടത്. ഈ റോഡിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരാണ്. സർക്കാർ ഇതിന് വേണ്ട കാര്യങ്ങൾ നടപടികൾ സ്വീകരിച്ചിട്ട് ഇത് നല്ല രീതിയിൽ ശാസ്ത്രീയപരമായിട്ടാണ് ഈ റോഡെല്ലാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക, അതിനായിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ക്രിയേറ്റ് ചെയ്യുക.
നമ്മുടെ റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. മഴക്കാലമായ താൽക്കാലികമായിട്ടുള്ള ഒരു സംവിധാനങ്ങളാണ് ഇവിടുത്തെ പൊതുമരാമത്തും മറ്റുള്ള തദ്ദേശ പഞ്ചായത്തുകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രീയമായ ഒരു നിലവാരത്തിലേക്ക് റോഡുകൾ മറ്റുള്ള സ്ഥലങ്ങളെപ്പോലെ ഉയർത്താവുന്ന രീതിയിൽ യാതൊരു ശ്രമം നടത്തുന്നില്ല. അതായത് ഡ്രൈനേജിന്റെ അഭാവമാണ് പല റോഡുകളും ഇവിടെ തകരാൻ ഒന്നുമില്ലെങ്കിൽ ഒരു ഭാഗം മാത്രം ഡ്രൈനേജ്, അല്ലെങ്കിൽ മുഴുവനാകാതെ പകുതിയിൽ വെച്ച് നിർത്തുക. അതിന്റെ ഭാഗമായിട്ട് മഴവെള്ളം റോട്ടിൽ നിൽക്കുകയും വീണ്ടും കുഴികളാവുകയും ചെയ്യുന്നത്.
റോഡുകളെല്ലാം ഒരു മഴ പെയ്യുമ്പോൾ തന്നെ കുളങ്ങളായി മാറുകയാണ്.
അതെ.
ജനങ്ങളെല്ലാം ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഈ പ്രതികരണം സംസ്ഥാന സർക്കാരുകളും ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒന്ന് കണ്ട് റോഡുകളൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് അങ്ങ് ജീവിച്ചു പോകാമായിരുന്നു, അല്ലേ?